ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് എപ്പോഴും എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡിസൈൻ വ്യത്യാസമുണ്ട്. എപ്പോഴും നമ്മൾ ഓരോ ഡിസൈൻസ് വ്യത്യാസം വ്യത്യാസമായിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്ക് സാരിയാണ്. സെമി ടസർ ആണ് വരുന്നത്. 1035 രൂപ റേറ്റ് വരുന്നതാണ്. ഒൻപത് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കത് പരിചയപ്പെടാം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. നല്ലൊരു പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. അതിൽ ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പല്ലുമൊക്കെ നല്ല രസമാണ്. നല്ല ഭംഗിയുള്ളൊരു സിൽവർ ത്രെഡിന്റെ വീവിങ്സ് ആണ് പല്ലുവിൽ വരുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് ഈ സാരി കാണാനായിട്ട്. സെമി ടസർ സാരിക്ക് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ഇതിന്റെ ഡിസൈന്. അതുപോലെ തന്നെ പല്ലൂലെ വർക്ക് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. ഇതാ ഈ ഒരു സിൽവർ ത്രെഡ് വർക്കാണ് പല്ലുവിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ. ഇതൊരു മീറ്റർ കൂടുതലൊക്കെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. തുമ്പെല്ലാം കെട്ടിയേച്ച് വന്നേക്കുന്നതാണ് കേട്ടോ. ടാസിൽസ് അല്ല, കെട്ടിയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 1035 ആണ് റേറ്റ് വരുന്നത്. ഒൻപത് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കി. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയാണ് എല്ലാ ഷെയ്ഡും കാണാൻ കേട്ടോ. 10 ഷെയ്ഡുകളാണ് കേട്ടോ. ഞാൻ ആദ്യം നോക്കിയപ്പോൾ ഒൻപതാണെന്ന് എനിക്ക് തോന്നുകയാണ്. 10 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. 1035 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡുകളാണ്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളാണ്. ഒന്ന് രണ്ട് ഷെയ്ഡ് മാത്രമേ ഡാർക്ക് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം ലൈറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡുകളാണ് അധികവും വന്നിരിക്കുന്നത്. ഇതാ പല്ലു നോക്കിക്കേ, നല്ലൊരു സിൽവർ ത്രെഡിന്റെ വീവിങ്സ് ആണ്. പിന്നെ പല്ലു എല്ലാം കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ്. 1035 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ബാക്കി വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാം ആ ഒരു ത്രെഡിന്റെ ഡിസൈൻസ് ആണ് വരുന്നത്. ത്രെഡ് ഇട്ടിട്ട് വന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈൻസ്. സെമി ടസർ സാരി ഇച്ചിരി കെയറിങ് കൊടുത്ത് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട സാരിയാണ് കേട്ടോ സെമി ടസർ എന്ന് പറയുന്നത്. ഇതാ പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 1035 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ സാരി സെമി ടസർ സാരി എന്ന് പറയുമ്പോൾ നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ഒരു Elegant Look തന്നെയാണ് ഈ ഒരു സാരിക്ക്. സെമി ടസർ സാരി ഇല്ലാത്ത ആരും കാണത്തില്ല. എല്ലാവർക്കും തന്നെ ഒരു സാരിയെങ്കിലും ഉണ്ടായിരിക്കും. 1035 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ആദ്യം കാണിച്ച ഗ്രീൻ അല്ല കേട്ടോ ഇത്. ഒരു പിസ്ത ഗ്രീനിൻ്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിലെ ഡിസൈൻ വരുന്നത്. ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്.
ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 1035 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ലാവണ്ടർ കളറിന്റെ ഡാർക്ക് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഒരു വയലറ്റും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. എല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് സാരിയെ. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 1035 ആണ്. ബ്ലൗസ് പീസ് ഈ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം ചില ഷെയ്ഡുകൾ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ട് പോവുകയെ. ഇതാ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് ബ്ലൗസ് പീസ് കൂടുതൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ബ്ലൗസ് പീസ് മുറിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സാരിക്ക് ഒരു പ്ലീറ്റ്സും കൂടെ കൂടുതൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കൊടുത്തിട്ട് ഇഷ്ടംപോലെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. 5.5 മീറ്ററിൽ കൂടുതലാണ് ഈ ഒരു സെമി ടസർ സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസ് പീസും ആവശ്യത്തിന് മിച്ചം കൊടുത്തിട്ടുണ്ട്. 1035 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. എല്ലാം ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് ഈ ഡിസൈനും പിന്നെ നിവർത്തിയിട്ട് കാണിച്ചു കഴിയുമ്പോഴാണല്ലോ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു വാടാമുല്ല ഷെയ്ഡ്. ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. 10 ഷെയ്ഡുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 1035 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. 1045 രൂപ റേറ്റ് വരുന്നതാണേ. ഇതിന് സെയിം തന്നെ ഒരു ത്രെഡിന്റെ വർക്കിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ആ സെയിം ത്രെഡാണ് വരുന്നത്. അതുകൊണ്ട് അത്ര എടുത്തറിയാനില്ല കേട്ടോ. പിന്നെ ഈ ഇത്ര ഒരു ഭാഗം തൊട്ടിട്ടാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. നമ്മൾ ഉടുക്കുമ്പോൾ ഒരു ധാവണി പോലെ ഉടുത്ത പോലത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. പിന്നെ ഉള്ള പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ലൈൻസ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയിലെ ഡിസൈൻ വരുന്നത്. പല്ലൂല ആ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ത്രെഡിന്റെ വീവിങ്സ് ആണ് വരുന്നത് കേട്ടോ. 1045 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഒനിയൻ പിങ്കിൽ ഇതാ ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. സാരി ഫുള്ള് ഈ ഒരു ഡിസൈൻ വരും. പിന്നെ ഈ സാരിക്ക് ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രെഡിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് കാണാനായിട്ട്. ഇത് നമ്മുടെ റീസ്റ്റോക്കഡ് ഐറ്റം ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു സാരിയാണ്. ഈ ഒരു ഷെയ്ഡിനായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ് കേട്ടോ. പല്ലു പോർഷനിൽ ഇത്രയും ഹെവി ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്ക്, ത്രെഡിന്റെ വീവിങ്സ് എല്ലാം പോകുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ഈ ഒരു ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പല്ലുവില് നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ ഒരു ത്രെഡിന്റെ വീവിങ്സും പോകുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ബോഡി പോർഷനിൽ അതിലിതിലെ ആ ഒരു ത്രെഡിന്റെ ബുട്ടായാണ് വരുന്നത്. 1015 ആണ് റേറ്റ് വരുന്നത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് സെമി ടസറിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 10-12 ഷെയ്ഡുകളാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.